നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു LG ഇൻവെർട്ടർ ACയുടെ കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാം. ACയിൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ CH10 എന്ന് കാണിക്കുന്നതെന്നാണ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ളത്. CH10 കാണിക്കുന്നത് ACയുടെ ഇൻഡോർ മോട്ടർ കംപ്ലൈൻറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ PCB ബോർഡിൽ നിന്ന് മോട്ടറിലേക്ക് വരുന്ന സപ്ലൈയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോഴാണ്. നമുക്ക് കവറൊക്കെ അഴിച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിതിൻ്റെ കവറ് ഇനി അഴിച്ചു വെക്കാം. ഇതിൻ്റെ ഡ്രെയിനേജ് പാനലൊന്ന് അഴിച്ചു വെക്കണം. ഇവിടെയാണ് ഇതിൻ്റെ മോട്ടർ ഉള്ളത്. ഈ മോട്ടർ എടുക്കണമെങ്കിൽ നമുക്ക് PCB ബോർഡിൻ്റെ കേസൊക്കെ അഴിക്കണം. ഇനി നമുക്കിതിൻ്റെ കോയിലിൻ്റെ സൈഡ് സ്ക്രൂ ഒക്കെ ഒന്ന് അഴിക്കാം. കോയിൽ പൊക്കിയിട്ട് ഈ ബ്ലോവറും മാറ്റിയിട്ട് വേണം മോട്ടർ എടുക്കാൻ. ബ്ലോവറിൻ്റെ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ മോട്ടർ. നമുക്കിനി പുതിയ മോട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് മോട്ടറിൻ്റെ തന്നെയാണോ PCB ബോർഡിലാണോ കംപ്ലൈൻറ്റ് എന്നുള്ളത് അറിയാൻ പറ്റും. നമ്മൾ ബ്ലോവറൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സ്ക്രൂ ഒക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കോയിലിൽ നിന്ന് സൈഡിൽ നിന്ന് അഴിച്ച സ്ക്രൂ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ PCB board അതുപോലെ സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഡ്രെയിനേജ് പാനൽ ഫിറ്റ് ചെയ്യാം. നമുക്ക് AC ഒന്ന് ഓണാക്കി നോക്കാം. AC ഓണായിട്ടുണ്ട്. മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്, കാറ്റൊക്കെ വരുന്നുണ്ട്. നമുക്കിവിടെ മോട്ടർ കംപ്ലൈൻ്റ് ആയതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വർക്കുമായി കാണാം. ഓക്കെ.